എല്ലാവർക്കും നമസ്കാരം. നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ബിരിയാണിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. വളരെ ടേസ്റ്റിയായി ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മുക്കാൽ കപ്പ് ഗോതമ്പ് നുറുക്ക് എടുത്തിട്ടുണ്ട്. നന്നായി കഴുകിയ ശേഷം പത്ത് മിനിറ്റ് കുതിരാനായി വെക്കാം.
പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഇടാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ബിരിയാണി മസാല ഇടാം. ചെറുതായി മുറിച്ച സവാളയും പച്ചമുളകും ഇടാം. സവാള ചെറുതായി ചോക്കുമ്പോൾ തന്നെ ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. സവാള റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. പുതിനയില, മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്
ഒരു ടീസ്പൂണാണ് ഇടുന്നത്.
തക്കാളി നന്നായി വഴറ്റാം. മസാല നന്നായി റോസ്റ്റായാൽ പച്ചക്കറി ഇടാം. മസാല നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇടാം. കാൽ ടീസ്പൂണിലും കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മുളക് പൊടി ഇടാം. പച്ചക്കറി കൂടി ഇടാം. പട്ടാണി സോയ ചങ്ക്സും വേവിച്ചതാണ്. മസാലയും നന്നായി മിക്സ് ചെയ്യാം. രണ്ട് മിനിറ്റ് നന്നായി വഴറ്റാം. ക്യാരറ്റും ബീൻസൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ്.
ക്യാരറ്റും ബീൻസും എല്ലാം പകുതി വേവായിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഗോതമ്പ് റവ ഇടാം. വെള്ളം ഊറ്റിയതിന് ശേഷം വേണം ഇടാൻ.
നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. മുക്കാൽ കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. അതിന് ഡബിളായിട്ട് വെള്ളമൊഴിക്കാം. ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനുശേഷം വേണമെങ്കിൽ ചേർക്കാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാക്കി പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. നന്നായി വെന്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില കൂടി ഇടാം. ഇത്ര വെള്ളത്തോടെ വേണം ഫ്ലെയിം ഓഫ് ചെയ്യാൻ. കുറച്ച് തണുക്കുമ്പോൾ ഒന്നും കൂടിയും കട്ടിയാകും. വളരെ ടേസ്റ്റിയായ നുറുക്ക് ഗോതമ്പ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.